ഞാൻ ഇവരോട് ചെയ്തിട്ടുള്ള ഒരു തെറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പം ചെയ്ത കാര്യമല്ല, ഒരു ബിഗ്നർ എന്നുള്ള രീതിയിൽ ഇവരെ വളർത്തിക്കൊണ്ട് വന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള ഒരു മിസ്റ്റേക്ക്. അപ്പം നിങ്ങൾ ഈ മിസ്റ്റേക്ക് ആവർത്തിക്കാൻ പാടില്ല. ഇവർക്ക് കേട് കൊടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം കേടെന്ന് പറയുന്നത് ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോബയോട്ടിക് വേറെ ഇല്ല. ഇവരുടെ ഡൈജസ്റ്റീവ് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്. അപ്പോൾ ഇത് കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് തൊട്ടേ ലിയോ ലാവിക്ക് ഒരുപാട് കേട് മിക്സ് ചെയ്തിട്ട് ചോറ് കൊടുക്കുമായിരുന്നു, നല്ലപോലെ കൊടുക്കുമായിരുന്നു. നിങ്ങളും ചെയ്തിട്ടില്ലേ ഈ കാര്യം? പക്ഷേ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ ഓവറായിട്ട് കേട് കൊടുക്കാനും പാടില്ല. അതായത് അധികമായാൽ അമൃതും വിഷം എന്നാണല്ലോ. നമ്മൾ ഇവരുടെ ചോറിൻ്റെ കൂടെയൊക്കെ കേട് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോ ഒക്കെ തൈര് മാത്രമേ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഓവറായിട്ട് തൈര് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവരുടെ ഡൈജസ്റ്റീവ് ഹെൽത്തിനെ നല്ലപോലെ ബാധിക്കും. അതുകൊണ്ട് ഓവറായിട്ട് കേട് കൊടുക്കാൻ പാടില്ല. കൊടുക്കുന്നത് വളരെ നല്ലതാണ്, പക്ഷേ അളവ് നമ്മൾ കുറച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. പിന്നെ ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറയുന്നത് ഈ കേർഡ് റൈസ് ഒക്കെ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും കൂടി വേവിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അവരുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അത് ഒരുപാട് സഹായിക്കും. അപ്പം കേടും ചോറിൻ്റെയും കൂടെ ഈ മത്തൻ വേവിച്ചിട്ടോ പപ്പായ വേവിച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഇത് പണ്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ഒരു മിസ്റ്റേക്ക് ഇപ്പോഴും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്തോ, ക്വാണ്ടിറ്റി കുറച്ച് മാത്രം കേട് കൊടുക്കുക. ബൈ.